Hanika vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്താ ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ, ഇന്ന് ഞായറാഴ്ച ദിവസമല്ലേ, അതുകൊണ്ട് ഇന്നൊരു സ്പെഷ്യൽ ആയിട്ട് ഒരു കേരളത്തിൽ വന്നതല്ലേ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഞങ്ങളുടെ അവിടെ ഒന്നും ഈ പറഞ്ഞ സാധനം കിട്ടത്തില്ല. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചിരുന്ന അന്നൊരു ബീഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഇതാണ്. എന്നാലും ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ബീഫ് ഒലത്തിയതുണ്ടാക്കാൻ പോവാണ്. ബീഫ് എങ്ങനെ ഒലത്തുന്നതെന്ന് നമുക്ക് പഠിക്കണ്ടേ? ഒരു ബീഫ് ഒലത്തൽ നമുക്ക് ഒന്ന് നോക്കിയാലോ? അപ്പം നമുക്ക് ബീഫ് ഒലത്താം ഇന്ന്. അപ്പം ഇത് ഞാൻ ഇന്ന് എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ബീഫ് ഒലത്തലാണ് കേട്ടോ. അപ്പം എല്ലാവരും ഫോളോ മീ. ബീഫ് ഒലത്തുന്ന കാണാൻ ഫോളോ ചെയ്യൂ. ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി, സവാള, സംഭവങ്ങൾ, തക്കാളി ഇതെല്ലാം എടുത്ത് ഇവിടെ ഒരാൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അത് ഇങ്ങനെ എന്നിട്ട് എല്ലാത്തിനും കട്ട് ചെയ്ത് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ സംഭവങ്ങളൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനിങ്ങനെ അരിഞ്ഞ് ചെറിയുള്ളി സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിന് അരിഞ്ഞ് വെച്ചേക്കുവാണ്. ബാക്കി സാധനങ്ങളൊക്കെ എടുക്കണം, അരിയണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പോകുന്നത് കുറച്ച് നല്ല ബീഫൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി ബീഫാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുന്ന ഇരിക്കണേ. ഇനി വേണം കട്ട് ചെയ്ത് സാധനം വെള്ളത്തിൽ കഴുകി വെച്ചിട്ടുണ്ട്. കഴുകി കുറച്ച് പണിയുണ്ട്. ഇതെന്താ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്? ഇതെങ്ങനെ അഴിക്കാം?
ഞാൻ കെട്ടിയതല്ല.
അവർ കെട്ടിയതല്ലേ?
ഞാൻ
മുട്ടൻ പീസായിട്ടൊക്കെയാണ് അരിഞ്ഞിരിക്കുന്നത്. ഭയങ്കര സംഭവം. നമ്മുടെ അവിടെ ഒന്നും ഇത് കിട്ടത്തില്ല, എൻ്റെ നാട്ടിൽ കിട്ടത്തില്ല. വലിയ വലിയ കഷ്ണങ്ങളാണ് കേട്ടോ, പീസൊക്കെ വലിയ കഷ്ണങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ പുള്ളിക്കാരി നമ്മളൊക്കെ ഇവിടെ ഇവരെ എന്ത് ചെയ്യണം, നല്ല വാഷ് ചെയ്യണം, ഒന്നും കൂടെ ഒന്ന് അരിയണം. എനിക്ക് ഈ വലിയ പീസ് അപ്പം ബീഫ് നമുക്കിതിനെ ഇതിനകത്തോട്ട് കട്ട് ചെയ്താലേ കണ്ടോ, ഞാൻ ബീഫ് ഇങ്ങനെ ഭയങ്കര പീസൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെ 500 രൂപയാണ് ഈ സാധനത്തിന് റേറ്റ് എന്ന് പറഞ്ഞു. 500 രൂപയാണ്. ഭയങ്കര മുട്ടൻ പീസാണ് കേട്ടോ. അപ്പോൾ ഈ പീസിനെ ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നോക്കിക്കേ, നല്ല ചുമ ചുമാന്നിരിക്കുന്ന ബീഫ്, ഒറിജിനൽ ബീഫാണ് അല്ലേ? അതെ. അപ്പം ഞാനിവനെ ഒന്ന് കട്ട് ചെയ്യാനുള്ള പ്ലാൻ ചെയ്യട്ടെ. കുറച്ച് കട്ടൊക്കെ ചെയ്യണം.
ചെറിയ പോത്തും കുട്ടിയാണ്. ചെറിയ പോത്തും കുട്ടിയുടെ.
ചെറുതാണല്ലേ? ആ, അതാണ് സംഭവം. ഇങ്ങനെ ഇത്രയും
അത് കണ്ടു കിളിഞ്ച.
കാണുമ്പോഴേ അറിയാം കുഞ്ഞിതാണെന്ന്. അപ്പം നമ്മുടെ കത്തി എന്ന് പറയുന്നത് നല്ല ഷാർപ്പ് കത്തിയാണ് കണ്ടോ. ഈ കത്തി വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്.
അങ്ങോട്ട് എടുത്തൊക്കെ വെച്ചിട്ട് അങ്ങോട്ട്.
ഇവിടെ ഉണ്ടായിരുന്നു, തീർന്നു പോയി.
ഇവിടെ ഉണ്ടോ, അടുത്തുണ്ടോ ബീഫ് കട?
5 മണിക്ക് ഉണ്ടായിരുന്നു.
5 മണിക്ക് ചെല്ലണം അല്ലേ? ചില വലിയ കഷ്ണം മാത്രമേ ഞാൻ ചെറുതാക്കുന്നുള്ളൂ, അല്ലാതെ എല്ലാം ചെറുതാക്കുന്നില്ല. ചെറിയ കഷ്ണങ്ങൾ നമ്മളൊന്ന് ചെറുതാക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ ഞാൻ എന്നായാലും ബീഫ് കൊലത്തിയത് ഇവിടെ പിന്നെ എവിടെ വാങ്ങാൻ പോയത്?
ശ്രീകാര്യം.
ശ്രീകാര്യത്തോ? ദൂരമാ? ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
പിന്നെ നമ്മളെല്ലാം സാധനങ്ങൾ മേടിക്കാൻ പോയാൽ കുറച്ചപ്പുറം.
അയ്യോ, അവിടം വരെ പോയോ? എന്താണ് നമ്മൾ പോയത്? രാംരാജിലോ? രാംരാജോ എന്തോ ഏതിലാ പോയത്?
അഞ്ചല്ല എന്ത്
ആ, അവിടുന്ന് ഇത്രയും ദൂരമാണ്? ഓ, അത്രയും ദൂരമൊക്കെ ഉണ്ടോ?
3 കിലോമീറ്റർ.
ഇതെന്നാ ഈ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന കൊഴുപ്പങ്ങനെ? കൊഴുപ്പൊന്നും ഇല്ലല്ലോ, വെറും മാംസം മാത്രമേ ഉള്ളൂ. ഒരു ശകലം ഒരു രണ്ട് എല്ലൊക്കെ മേടിച്ചിടാൻ എന്തായിരുന്നു അവസാനം മേടിച്ചത്?
കൊഴുപ്പ് ഞാൻ എല്ലിന്റെ കാര്യം പറഞ്ഞു.
എങ്കിലും ഒരു ടേസ്റ്റ്. അല്ല, അത് നമ്മൾ ഈ കറി മേടിക്കുമ്പം എല്ല് വേണ്ട, അല്ലാതെ അവരോട് രണ്ട് എല്ല് ഇച്ചിരി എല്ല് കട്ട് ചെയ്തിടാൻ പറഞ്ഞാൽ അവരിടുമല്ലോ. ഞാനുണ്ടെങ്കിൽ ചെയ്യിപ്പിക്കും. എന്നിട്ട് ശകലം നെയ്യും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ ഇതിന്. ഇല്ലെങ്കിൽ ഞാനേ നമ്മുടെ അവിടെ കിട്ടത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഈ നാട്ടിൽ വരുമ്പോഴേ ഉള്ളൂ ഈ സംഭവം ചെയ്യുന്നത്. നമ്മുടെ അവിടെ ഒന്നും ഇതൊന്നും അലോഡും അല്ല, എൻ്റെ വീട്ടിലും അലോഡല്ല, അവിടുത്തെ വീട്ടിൽ. ഇവിടെ പിന്നെ വന്നപ്പം ഞാനങ്ങ് മേടിച്ചു. ഇവിടെ എല്ലാവരും കഴിക്കുന്നതല്ലേ. അവിടെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇതാണ്, ബീഫ് ആരും അങ്ങനെ ഉപയോഗിക്കത്തില്ല അവിടെ. അപ്പം ഞാൻ ഇപ്പം ഞാനിടുന്ന വീഡിയോ കണ്ടാൽ അവരെല്ലാം പറയൂ നിങ്ങൾ ബീഫ് കഴിക്കുമോ എന്ന് ചോദിക്കും. അവർക്കതൊരു അയ്യാണ്, എന്താ സാമിയാന്നൊക്കെയാണ് പറയുന്നത്.
സ്വാമിയാന്ന് പറയുന്നത് കോഴിയും ആടും തിന്നുന്ന സ്വാമിയല്ലേ.
അവർ കോഴി ആടുമാണ് കഴിക്കാനുള്ളത്, കഴിക്കുന്ന സാധനം. ഇത് അവർ കഴിക്കത്തില്ല, എന്താണെന്നറിയത്തില്ല. തമിഴ്നാട്ടിൽ ഇപ്പം ഈ പറഞ്ഞ തമിഴ്നാട്ടിൽ ഗുജറാത്തൊന്നും ഈ പറഞ്ഞ അല്ല, ഇതെല്ലാം അലോഡാക്കി, അലോഡ് അല്ല ഇതെല്ലാം.
ഈ പറയുന്നവരെല്ലാം കയറ്റുന്നുണ്ട്, ഒന്ന് പോവോ.
ആ ചുമ്മാ അങ്ങ് ആന്ന് ഇത് അവർ പിന്നെ നമ്മൾ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ പബ്ലിക്കായിട്ട് കഴിക്കുന്നത് കഴിക്കത്തില്ല, കാണാതെല്ലാം ചെയ്യും എല്ലാവരും. എന്നിട്ട് വലിയ ഡയലോഗും ഒക്കെ നിർത്തി, ഇതൊന്നും കഴിക്കാൻ പാടില്ല, കഴിച്ചുകൂടാ. ദൈവം പറഞ്ഞിരിക്കുന്നേ നമ്മളെന്താ ഭൂമിയിൽ നമുക്ക് കഴിക്കാൻ വേണ്ടി ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അതെല്ലാം നമുക്ക് കഴിക്കാം. പക്ഷെ കുറേ പരിഷ്കാരികൾ ഇറങ്ങിയിട്ടുണ്ട്.
ദൈവമൊന്നും പറഞ്ഞിട്ടില്ല ഇതൊന്നും കുടിക്കുമല്ലോ.
അതാ പറഞ്ഞേ പരിഷ്കാരികൾ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര പരിഷ്കാരം കാണിച്ചോണ്ട്. ഇച്ചിരി നെയ്യ് മേടിക്കാമായിരുന്നു കേട്ടോ, ഇച്ചിരി കൂടുതൽ മേടിച്ചൂടാ. ഒട്ടുമില്ല ഇതിൽ, ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. നെയ്യ് ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ബീഫിന്, അല്ലേ പിന്നെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. ഇത് ഒട്ടുമില്ലല്ലോ, എല്ലാം വെറും മാംസം മാത്രമേ ഉള്ളൂ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞല്ലേ ഇച്ചിരി നെയ്യും കൂടെ ഇടണേന്ന് പറയിപ്പിക്കാൻ. ഇത് തൊടഭാഗമാണെന്ന് തോന്നുന്നല്ലേ? തൊടഭാഗം ബീഫ് വാങ്ങാൻ പാടില്ല. നെഞ്ചിൻ്റെ
തൊടഭാവം തൊടഭാവം.
തൊടഭാഗം വാങ്ങാൻ പാടില്ല, തൊടഭാഗം വാങ്ങരുത്.
ഏ തൊടഭാഗം ഉണ്ടായിരുന്നു.
നെഞ്ചിൻ്റെ വരി, ഈ നെഞ്ച് വാരിയൽ ഭാഗം മാത്രമേ വാങ്ങാവൂ. എങ്കിലേ
ഭാര്യയിൽ ഭാഗം മേടിക്കണമെങ്കിൽ നേരത്തെ പോകണമായിരുന്നു.
ആണോ? ഇല്ലായിരുന്നോ അവിടെ? ഇതേണ്ട, ഇതെന്താ വേസ്റ്റൊക്കെ എടുത്തിട്ടേക്കുന്നവർ ഇവിടെ ഇതിനകത്ത് വേസ്റ്റാണ്.
അവന്മാർ വെട്ടിയിട്ടില്ല.
അങ്ങനെ ഞാൻ ബീഫ് അരിഞ്ഞു കണ്ടോ, ബീഫ് ഞാൻ അരിഞ്ഞു, നല്ല പീസ് കഷ്ണമായിട്ട് അരിഞ്ഞിട്ടുണ്ട്.
ആരെയൊന്നും പറഞ്ഞു.
ഇനി എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടെ അരിയാനുണ്ട്. അതൊക്കെ അരിഞ്ഞിട്ട് ബീഫൊന്ന് കഴുകി വാരി വെക്കാമോ? അതിൽ വെള്ളം ചുമ്മാതെ നമ്മളൊരു വീട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യണം. അല്ലെ പിന്നെ നമ്മൾ ഇത് കണ്ടോ, പെരുംജീരകമാണ്. പെരുംജീരകം നമ്മളൊന്ന് ഈ ഒരു തുണി ഉണ്ടായിരുന്നല്ലോ, നമ്മൾ പെരുംജീരകം ഒന്ന് പൊടിച്ചു. അപ്പം പെരുംജീരകം നീ കഴിക്കാമോ?
ആ കൊച്ചിനെ വിളിച്ചിട്ട്
വിളിച്ച് വിളിച്ച്
പിന്നെ.
അത് ഒന്നും വരത്തില്ല. രാവിലെ വിളിച്ചു. പെരുംജീരകം പൊടിച്ചു. നമുക്ക് ഓരോ വെളുത്തുള്ളി ചതയ്ക്കണം. അപ്പം അപ്പം നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിനകത്ത് നമ്മൾ ഈ ബീഫിനെ ഫസ്റ്റ് ബീഫിനെ ഒന്ന് നന്നായിട്ട് വെള്ളം തോരാൻ വെച്ചു. വെള്ളം തോർന്നിട്ടുണ്ട്. ഈ ബീഫിനെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുക്കറിനകത്തോട്ട് നമ്മൾ ഒന്ന് തട്ടിയിടും. തട്ടിയിടും. നമ്മുടെ ബീഫ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ തട്ടിയിടും. തട്ടിയിട്ടിട്ട് നമ്മളിതിനകത്ത് കുറച്ച് നമ്മൾ ഈ പിന്നെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പട്ട, 2 ഗ്രാമ്പു, 2 ഫ്ലവറ്, ഇച്ചിരി നമ്മുടെ പെരിഞ്ചീരകം ചതച്ചത്. ഇത് നമ്മൾ ശരിക്കും ശകലം നമ്മുടെ ഈസ്റ്റേണിൻ്റെ ഇറച്ചി മസാലയാണ്, മീറ്റ് മസാല. അതിനെ കുറച്ച് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കും. കുറച്ച് മതി കേട്ടോ, ഇട്ട് കൊടുക്കും. ഇതിന് ശേഷം നമ്മൾ ഒരു കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി ലൈറ്റായിട്ട് കേട്ടോ, അത്ര ഇടാം. മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് നമ്മൾ ഉപ്പ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുക. അപ്പം ഞാനേ നമ്മുടെ 2 തക്കാളി ആവശ്യത്തിന് തക്കാളി ഇടുമോ ബീഫിൽ?
പച്ചമുളക്, ബാക്കി ഇഞ്ചി ഇതൊക്കെ ഉണ്ടല്ലോ നമ്മൾ ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ചതയ്ക്കണം കഴുകിയിട്ട്. ചതയ്ക്കുന്ന വരുമ്പോഴത്തേക്ക് കുറച്ച് പെരുംജീരകം ഒന്ന് കുറച്ച് കറിവേപ്പില ഉണ്ടോ എന്നിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഒരു തുള്ളി പോലും ഇതിനകത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഉപ്പ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഉപ്പൊക്കെ എല്ലാം കൂടെ നല്ല മാച്ച് ചെയ്യുക എന്ന് വെച്ച് നല്ല പോലെ ബീഫിനകത്തോട്ടിട്ടൊന്ന് ഇളക്കി എല്ലാത്തിലും ഒന്ന് പുരട്ടണം. എനിക്ക് ഒരു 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 തേങ്ങയില്ലേ, തേങ്ങ ആ തേങ്ങ എനിക്കൊന്ന് ഇതൊന്ന് ഒന്ന് കഷ്ണം പിന്നെ അരിഞ്ഞു തരുമോ? ഒരു തേങ്ങ മുറി, ഒരു തേങ്ങ പൊട്ടിച്ച് അരിഞ്ഞു തരുമോ? അപ്പം അതെന്ത് ചെയ്തു? ആ എടുത്തോ കുക്കറൊന്ന്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിനി ഞാനൊന്ന് കുക്കർ തേങ്ങ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. കണ്ടോ, എൻ്റെ മുഖം കാണണ്ട നിങ്ങൾക്കൊക്കെ. നല്ലപോലെ തേങ്ങ നല്ല ബ്രൗൺ കളറിലായിട്ട് വറുത്തു. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് സവോള ഇടാം. നമുക്ക് മറ്റേ കൂടുതലാണോ? ഇല്ല, കറക്റ്റാണ്.
മേടിച്ചു. വീട്ടിൽ നമുക്കൊരു വീഡിയോ പിടിച്ചു തരാൻ ഒരാളില്ല. ഇപ്പോൾ നമ്മുടെ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ, മോളുണ്ടായിരുന്നെങ്കിൽ അവൾ നന്നായിട്ടൊക്കെ പിടിച്ചു തരുമായിരുന്നു. അതുകൊണ്ട് വലിയ പാടാണ് കേട്ടോ. പകുതി കിട്ടും, പകുതി കിട്ടത്തില്ല. വീഡിയോയിൽ പകുതി നമ്മളെ കിട്ടും, പകുതി കിട്ടത്തൊന്നുമില്ല. അതുകൊണ്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. ഇതിപ്പോൾ എത്രാമത്തെ ദിവസം നമ്മൾ വഴറ്റാം. ഒരല്പം തേങ്ങ, നമ്മുടെ പെരുംജീരകം ഇട്ട് കൊടുക്കണം, പച്ചമുളക് ഇട്ട് കൊടുക്കണം. നല്ലൊരു മണം വരും. മതി. ആ, നമ്മൾ നന്നായിട്ടൊന്ന്, എന്ത് പറ്റി? വെളിച്ചമില്ല അതുപോലെ തോന്നി കേട്ടോ. അതാ ക്യാമറയിൽ കയറി അങ്ങനെ അങ്ങ് പിടിച്ചേട്ടോ. അപ്പം ചില സമയത്ത് വീഡിയോ പിടിക്കുമ്പം കുഴപ്പമാണ്. നമ്മളിങ്ങനെ ഉള്ളി, സവാള, പിന്നെ ചെറിയുള്ളിയുണ്ട്, സവാള ഒണിയനുണ്ട്, പിന്നെ നല്ല തേങ്ങ കൊത്തുണ്ട്, പിന്നെ പച്ചമുളക്, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഒരു ഏലക്ക, 2 ഏലക്ക പൂവ്, ഇതെല്ലാം ഇട്ടിട്ട് തന്നെ നമ്മളൊന്ന് വഴറ്റണം. വഴറ്റിയതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് എന്തൊക്കെയായാലും നമ്മളിത് ചെയ്യുമ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ബീഫിനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പം ഇതിനകത്തും കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നാലേ ആ എൻ്റെ റൂമൊന്ന് അടച്ചിട്ടേക്കാം, അതിൻ്റെ സ്മെല്ല് അങ്ങോട്ട് കയറും.
ഫോണെല്ലാം അവിടെ
എൻ്റെ ബെഡ്റൂമൊന്ന് അടച്ചിട്ടേക്കോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം.
ഫോണൊക്കെ.
അയ്യോ, കുരുമുളക് ചേർത്തേ. ഞാൻ ആ കുരുമുളക് അമ്മ ഫോൺ വന്നോ?
അല്ല, ഫോണെല്ലാം അവിടെ വെച്ചിട്ട് ഇവിടെ അടച്ചേക്കണം. എന്നോട് കേൾക്കുന്നു.
സുധിയെന്ന് വിളിച്ചേ, വരാൻ പറഞ്ഞേ, കഴിക്കാൻ വരാൻ പറ. അമ്മളേ സുധിയെ വിളിക്കാൻ കഴിക്കാൻ വരാൻ പറ. കറി ഉണ്ടാക്കുന്നു. അപ്പം ഇതിനെ വഴറ്റി ഇനി നമുക്ക് ചെയ്യാനുള്ള നല്ല ബീഫ് മസാലസ് എല്ലാം നമ്മൾ നല്ല പോലെ നമ്മുടെ പിന്നെ ഉള്ളി ഇതെല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നല്ല വൃത്തിയായിട്ട് അപ്പം നല്ല ബ്രൗൺ കളറിൽ വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വഴന്നാൽ മതി കേട്ടോ. വേണമെങ്കിൽ തക്കാളി ഇട്ടാൽ മതി, പക്ഷെ ഞാനിച്ചിരി തക്കാളി ഇടുന്നുള്ളൂ. വേണോ വേണ്ടേന്ന് ഞാനിങ്ങോട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും തക്കാളി ഇട്ടു. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വഴന്നിട്ടുണ്ട്. വഴന്നുന്ന കൂടെ തന്നെ നമുക്ക് ചെയ്യാനുള്ളത് കുരുമുളക്, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ മീറ്റ് മസാല, മുളക് പൊടി. പിന്നെ നമുക്കൊരു കാര്യം ചേർക്കാനുണ്ട്, മഞ്ഞപ്പൊടി ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും സ്വല്പം മഞ്ഞപ്പൊടി നമ്മൾ ഇടണം. ശകലം കൂടെ നിങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെയും കൂടെ നമ്മളിങ്ങനെ ഇതിനകത്തോട്ടൊന്ന് തട്ടിയിട്ട് കൊടുക്കാം.
കുരുമുളക് കുറച്ചുകൂടെ നമ്മൾ ഇട്ട് കൊടുത്തു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. കാരണം കുരുമുളക് നല്ലതാണ്, ബീഫിന് കൂടുതൽ കുരുമുളക് വേണം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഞാൻ ഇതിനകത്ത് നന്ന വൃത്തിയായിട്ട് നല്ലപോലെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ അങ്ങോട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാല നന്നായി പിടിച്ചു, നന്നായിട്ടൊന്ന് മൂക്കണം. ഇത് മൂക്കുമ്പോൾ ഒരു മണം വരും കേട്ടോ. ബീഫ് ഒലത്തിയതല്ലേ പറഞ്ഞേ, സ്വല്പം കൂടെ നമുക്ക് എണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. വേണ്ടല്ലോ, ബീഫ് ഒലത്തി പെരട്ടിയാണ് എടുക്കുന്നത് കേട്ടോ. മറ്റേ ഇതുപോലെ ഗ്രേവി പോലില്ല കേട്ടോ. എനിക്ക് ഗ്രേവി അധികവും ഇഷ്ടം. മോനാണെങ്കിൽ വറക്കുന്നത് ഇഷ്ടമാണ്, പക്ഷേ വറുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടില്ല, കുറച്ചേ വാങ്ങിച്ചുള്ളൂ. ഞാൻ വിചാരിച്ചു ഇത് തന്നെ വേണമെങ്കിൽ അതിന് ഹലോ. നന്നായിട്ട് നമ്മൾ ആൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരണം. എൻ്റെ ബീഫ് കറിയൊക്കെ ഇച്ചിരി കുറേ വീഡിയോസ് കുറേ നീളം കാണും കേട്ടോ എൻ്റെ വീഡിയോയ്ക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതുപോലെ ഉണ്ടാക്കത്തുള്ളൂ.
ഭയങ്കര മണം, നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി ഇതെന്തായി എന്ന് വെച്ചാൽ നല്ല മൂത്തിട്ടുണ്ട്. ശകലം മൂക്കണം. ബീഫ് കുക്കറിൽ നിന്ന് നമുക്കൊന്ന് എടുക്കണം. കുക്കറൊന്ന് തുറക്കണം. ഇതാണ് നമ്മുടെ മസാല. നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് ബീഫ്. അപ്പം നമ്മളുടെ മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കറിനെ ഒന്ന് തുറക്കണം. ഇതാ കുക്കർ നല്ലപോലെ വെന്തു. ആള് ഈ ഗ്രേവി ഒന്ന് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. അതാണ് അതിൻ്റെ ഗ്രേവി. ഞാനൊരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ലേ. ആ ഒഴിച്ചിട്ടില്ലാത്ത ഞാനൊരു തുള്ളി പോലും വെള്ളം അതിൽ ഒഴിച്ചിട്ടില്ല. പക്ഷേ ഇറച്ചി വെന്തപ്പം കണ്ടോ അതിൻ്റെ വെള്ളം വന്നത് കണ്ടോ? കണ്ടോ? ഇതാ കണ്ടോ? ഇതാ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഫിനിഷ്. നമ്മളെല്ലാം ഇട്ടു.
നമ്മുടെ ബീഫ് ഒലത്തിയത് കണ്ടല്ലോ. അപ്പം okay, beef ready, beef curry ready ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് ഒലത്തിയത് നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്ന ബീഫ് ഒലത്തിയത് കണ്ടല്ലോ. ഇതാ. അപ്പം നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ബീഫ് ഒന്ന് ഈ കുറച്ച് നേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല രസമായിരിക്കും. ഒന്ന് വറ്റിച്ചെടുക്കുക. ആളവിടെ ഇരുന്ന് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബീഫ് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും ചെയ്ത് നോക്കാം. ഞാൻ ചെയ്ത രീതിയിൽ തന്നെ ചെയ്ത് നോക്കുകയാണ്. ഈസി പണി തന്നെയാണ്, ഏറ്റവും നല്ല ടേസ്റ്റുമാണ്, ഏറ്റവും മനോഹരമായ ബീഫ് ഒലത്തിയതെന്നും പറയാം, ബീഫ് റോസ്റ്റ് എന്ന് പറയാം, ബീഫ് കറി എന്നും പറയാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിതിൽ പറയാം. പക്ഷെ നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റും എല്ലാം അതെല്ലാം ഉപ്പും എരിവും പുളിപ്പും എല്ലാം പാകത്തിനാണ് ചെയ്തിരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ബീഫ് കറി കണ്ടിട്ടുണ്ട്. എൻ്റെ ബീഫ് ഒലത്തിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ, കമൻറ്റ്, പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ കൂടെ നിങ്ങൾ പറയണം. നിങ്ങളുടെ ഒരു പിന്നെ നിങ്ങളുടെ ഒരു കമൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇതാണ് എൻ്റെ പ്രചോദനം. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, thank you. മറക്കരുത് ബെൽ ബട്ടൺ അമർത്താൻ. Okay, thank you, bye.